ഇത് Mass Motors Honda Unicorn വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസ്, അതേപോലെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡ് ലീക്ക് പറഞ്ഞിട്ടുണ്ട്, ബാക്ക് ടെയിൽ കവള്, ആ ടെയിൽ ലൈറ്റ് അസംബ്ലി പറഞ്ഞ പാനൽ മൊത്തം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റനൈസ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഇൻഡിക്കേറ്റർ ഒരു സൈഡ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സസ്പെൻഷൻ ബെയറിങ്, അതായത് സ്വിംഗ് ആമിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി നല്ല ഷിവറിങ് കാണിക്കുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ ടൈൽ പാനൽ അസംബ്ലി ഫുള്ള് പൊട്ടിയേക്കാണ്. അതായത് പാനൽ ഫുള്ള് പൊട്ടിപ്പോയിട്ടുണ്ട്, ആ ടൈലൈറ്റിൻ്റെ ഗ്ലാസിൻ്റെ അടിഭാഗം പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ ബ്രാക്കറ്റ് സെറ്റ് ഫുള്ള് പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ മാക്സിമം ഉപയോഗിച്ച് തീർന്നേക്കണതാണ്. അപ്പോൾ ലൈനർ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടേണ്ടി വരും. അതേപോലെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് കൂട്ടത്തിൽ ചേഞ്ച് ചെയ്തിടേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ സസ്പെൻഷൻ്റെ ബെയറിങ്, അതായത് സ്വിംഗ് ആം ബെയറിംഗ് എന്ന് പറയുന്ന സസ്പെൻഷൻ ബെയറിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ നീഡിലും കോളറും കൂടിയിട്ടുള്ള ബെയറിങ്ങാണ്. രണ്ട് നീഡിൽ ബെയറിങ്ങും രണ്ട് കോളർ ബെയറിങ്ങും കൂടിയിട്ട് സീൽ കോളറും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടത് കേട്ടോ. അതിൻ്റെയാണ് ആ ഷിവറിങ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂട്ടത്തിൽ കൂടെ അതുകൂടി മാറ്റിയിട്ടുള്ള എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്ററൊന്നും അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. തന്നെയല്ല അത്യാവശ്യം പൊടി കയറിയിട്ട് നല്ല രീതിയിൽ അത് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റിയിടാനായിട്ട് നോക്കാം. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സെൽഫ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റാണ് കാണിക്കുന്നത്. ഞാൻ എൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.90 വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററിയുടെ ശരിക്കും എൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുമ്പോൾ 8.5 വോൾട്ടിൽ താഴേക്ക് പോവുകയാണെങ്കിൽ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അതായത് 8.5 വോൾട്ടിൽ താഴേക്ക് പോവുകയും പെട്ടെന്ന് ബാറ്ററി 12.5 വോൾട്ടിലേക്കൊക്കെ വരികയും ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. പിന്നെ നമ്മൾ ലോഡ് ചെയ്യുന്ന സമയത്ത് ഡൗൺ ആയി പോകണുണ്ട്. ഏകദേശം 5 3 4 5ലേക്ക് പോയിട്ട് പെട്ടെന്ന് ഡൗൺ ആയിട്ട് പോവാണ്. ഇതിപ്പോൾ നേരെ മറിച്ച് ഫുള്ളായിട്ട് കട്ടായി പോവാം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ബാറ്ററി മാറ്റിയാൽ തന്നെയാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ്, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാറി കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറയുന്നത്. ചെക്ക് എഴുതിയിട്ട് വെട്ടിയേക്കായിരുന്നു. ഞാനത് ഓയിൽ ലെവൽ നോക്കുമ്പോൾ അതിനകത്ത് സ്റ്റെക്കിനകത്ത് ഓയിൽ ലെവൽ കാണാനില്ല. അപ്പോൾ കാരണം ഒന്ന് ഊറ്റി നോക്കിയതാണ്. നിലവിൽ 500 മില്ലി ഓയിലാണ് ആകെ ഉള്ളൂ ഇതിനകത്ത്. നമുക്ക് 1/2 ലിറ്റർ ഓയിൽ നമുക്ക് സെപ്പറേറ്റ് ഇനി ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഓയിൽ വലിയ പഴക്കം തോന്നണില്ല. അപ്പോൾ ഒന്നോലെ നമുക്ക് 1/2 ലിറ്റർ ഓയിൽ ഫില്ല് ചെയ്യണം. അതല്ലെങ്കിൽ പഴയ ഓയിലിലേക്ക് പുതിയ ഓയിൽ മിക്സ് ചെയ്യണേലും നല്ലത് മൊത്തത്തിൽ ഓയിൽ മാറ്റേണ്ടതാണ് കേട്ടോ. കാരണം ഓയിൽ ലെവൽ കുറഞ്ഞ് ശരിക്കും ഓടാൻ പാടില്ല. അത് എൻജിൻ കംപ്ലൈൻ്റ് ആവാനായിട്ടുള്ള വഴി നമ്മൾ ഒരുക്കി കൊടുക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നമുക്ക് എൻജിൻ ഓയിൽ പറ്റുന്നുണ്ടെങ്കിൽ മാറ്റിക്കളയാം. അതിന് ശേഷം കൃത്യമായിട്ട് നോക്കാം, എത്രത്തോളം കിലോമീറ്റർ ഓടുമ്പോഴാണ് എൻജിൻ ഓയിൽ കുറയണേന്ന് നോക്കാം. ആ കുറയുന്ന കംപ്ലൈൻറ്റ് പരിഹരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മൾ ചിലപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ മാറ്റിയിട്ട്, പക്ഷേ കിലോ ഇപ്പം ഇത്രയും ലെവൽ കുറഞ്ഞ് ഓടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കുറഞ്ഞു തീരെ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി സിലിണ്ടർ പിസ്റ്റൺ കയറി പിടിക്കാനൊക്കെ ഉള്ളൊരു കാരണമാവും അത്. അതൊന്ന് ഗൗരവത്തിലെടുക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം ഞാനത് എസ്റ്റിമേറ്റിനകത്ത് എൻജിൻ ഓയിൽ മാറ്റുന്ന രീതിയിലാണ് ഇടണേ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും നിങ്ങളുടെ റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ അതനുസരിച്ചിട്ടാണ് എന്തായാലും ചെയ്യുള്ളൂ കേട്ടോ.
പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡ് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഓയിൽ സീൽ കാര്യങ്ങൾ നമുക്ക് മാറ്റണം എന്തായാലും. അതിനകത്ത് ഒരു സൈഡ് നല്ല ലീക്കായിരുന്നു. അപ്പോൾ ആ പൈപ്പിൻ്റെ ഭാഗം നോക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു സ്ക്രാച്ചസ് പോലെ കാണുന്നുണ്ട് ഈ സൈഡിൽ. ഇതെവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം ഒരു ചെറിയ കുഴി പോലെ വന്നിട്ടുണ്ട്. അത് ശരിക്കും ഓയിൽ സീൽ കവറാവില്ല. അത് അങ്ങനെ വരുമ്പോഴത്തേക്കും അത് ഈ മാർക്ക് ചെയ്ത ഭാഗത്തൊക്കെ ഉണ്ടത്. അത് ഈ സൈഡിലാണ് ഇച്ചിരി കൂടുതൽ, ഈ സൈഡിലും കാണുന്നുണ്ട്. ഇപ്പുറത്തെ പൈപ്പുമേ താരതമ്യേന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു കുത്ത് പോലെയാണ് വന്നേക്കണേ. ഇത് ആ മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിൽ രണ്ട് കുത്തുകൾ കാണുന്നുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയും കാണുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ഓയിൽ സീല് ക്ലിയർ ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റീലിൻ്റെ പൈപ്പ്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോർക്ക് പൈപ്പ് എന്ന് പറഞ്ഞാൽ അത് ആ പ്രതലം, ആ ഓയിൽ സീൽ വർക്ക് ചെയ്യണ പ്രതലം സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും പാടില്ല. അപ്പോൾ ശരിക്കും ഓയിൽ സീൽ മാറ്റിയാൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ഫോർക്കിൻ്റെ പൈപ്പും കൂടി മാറ്റിയിട്ട് ചെയ്താലാണ് അതിന് ലൈഫ് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് എന്തായാലും നമ്മൾ മാറ്റണം. കാരണം അതല്ലെങ്കിൽ ഇന്നിട്ടാൽ ചിലപ്പോൾ നാളെ ലീക്കായിരിക്കും. ഇത് ചിലപ്പോൾ കുറച്ച് നിൽക്കായിരിക്കും, പക്ഷേ എന്നാൽ പോലും ഈ പറഞ്ഞ രീതിക്കുള്ള ലൈഫ് ടൈം നമുക്ക് എന്തെങ്കിലും കിട്ടില്ല. അതായത് കുറച്ച് ദീർഘനാൾ ഉപയോഗിക്കാൻ കിട്ടില്ല, പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ റിപ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും ഈ രണ്ട് ഫോർക്ക് പൈപ്പും ഓയിൽ സീലും കൂടി മാറ്റിയിടാണെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് കുറേ നാളത്തേക്ക് നോക്കണ്ട, അത് ക്ലിയറായിട്ട് നമുക്കത് വർക്ക് ചെയ്തോളും. പിന്നെ അതേപോലെ തന്നെ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് പാഡ് കുറച്ചും കൂടി ഉണ്ട് ഉപയോഗിക്കാൻ, നിസ്സാരം കൂടി ഉള്ളൂ. അത് നമ്മളൊന്ന് നോക്കി ശ്രദ്ധിക്കുക. അത് കാര്യമായിട്ടുള്ള ഇപ്പം നമുക്ക് മാറ്റണമെന്നില്ല, അത് കുറേ കൂടി ഓടിയിട്ട് മാറ്റിയാൽ മതി. പക്ഷേ നമുക്കൊരു ശ്രദ്ധ വേണമെന്നുള്ളൂ. കാരണം നമുക്കൊരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴത്തേക്കും കയറ്റി കഴിയുമ്പോൾ ഒരു നമ്മുടെ ഓട്ടം അനുസരിച്ചിട്ട്, നല്ല ഓട്ടം ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ സ്ക്രാച്ചസ് ആയിട്ട് ഒരയണേക്കാളും മുമ്പ് നമുക്ക് മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടിയാണ് മാറ്റേണ്ടത്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഇടുമ്പോൾ ഇതും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളെന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. എന്നിട്ടാണ് നമ്മളതനുസരിച്ചാണ് ചെയ്യുള്ളൂ എന്തായാലും കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ കേബിൾ ടൈറ്റ് ഉണ്ട്. അത് നമ്മൾ കേബിൾ പിടിക്കുമ്പോൾ തന്നെ ക്ലച്ച് പിടിക്കുമ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് കേബിൾ ടൈറ്റ് വന്നതാണ്. അപ്പോൾ അത് ആ കേബിളും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഫ്രണ്ട് ഫോർക്കിൻ്റെ വർക്ക് വരുന്നുണ്ട്, ഫ്രണ്ട് ഫോർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, ജനറലായിട്ടുള്ള സർവീസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സസ്പെൻഷൻ്റെ ബെയറിങ് മാറ്റുന്നുണ്ട്. അപ്പോൾ അതടക്കം അതിൻ്റെ പാർട്സുകളുടെയും ലേബർ ചാർജ് അടക്കം ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. ബാക്കിലത്തെ കൗൾ സെറ്റിൻ്റെ എല്ലാം അടക്കം കേട്ടോ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തേക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ സെൽഫിൻ്റെ സ്വിച്ച് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ് ഈ സ്വിച്ച്. അപ്പോൾ അതും കൂടി എസ്റ്റിമേറ്റിൽ പെടുത്തുന്നുണ്ട് കേട്ടോ. ഇത് സ്വിച്ച് പെടുത്തുന്നുണ്ട്, ബാറ്ററി പെടുത്തുന്നുണ്ട്, ഫ്രണ്ട് ഫോർക്കിൻ്റെ രണ്ട് പൈപ്പ് ഹോൾസെയിൽ, അതേപോലെ തന്നെ സസ്പെൻഷൻ ബെയറിങ്, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ ഇടുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എസ്റ്റിമേറ്റായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. എന്നിട്ട് ഏതെങ്കിലും ഒഴിവാക്കേണ്ട കേസുണ്ടെങ്കിൽ പറയാം. എല്ലാം അത്യാവശ്യമുള്ളത് തന്നെയാണ്. പിന്നെ ഫണ്ടിൻ്റെ കേസ് കൂടി നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അതും പ്രകാരം നോക്കിയിട്ട് പെർമിഷൻ തരാം. ഏതൊക്കെ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറയാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.